ജീവിതത്തിൽ ഒരൽപ്പം സാഹസികതയൊക്കെയാകാം, എങ്കിലേ ലൈഫിനൊരു പവർ ഉണ്ടാകൂ. സാഹസികത കൈമുതലാക്കിയ ഒരു ഏഴു വയസ്സുകാരനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇവനാണ് മുഹമ്മദ് സൊബാഹ്. എത്രാം ക്ലാസ്സിലാണ് ഇവൻ പഠിക്കുന്നതെന്ന് നമുക്ക് ഇവനോട് ചെന്ന് ചോദിക്കാം.
രണ്ട്.
രണ്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ഉം.
വീട് എവിടെയാ അപ്പോ?
കൊട്ടില.
സാഹസികതയോടാണ് ഈ കൊച്ചുമിടുക്കന് പ്രിയം. കയാക്കിങ്ങിൽ തുഴയുക മാത്രമല്ല, അതിൽ നിന്ന് ശീർഷാസനവും ചെയ്യും ഇവൻ. ചെറുപ്പം മുതൽ തന്നെ ജ്യേഷ്ഠത്തി സ്വാലിഹയുടെ സാഹസിക വിനോദങ്ങളും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളും മുഹമ്മദ് സൊബാഹിനെ ആകർഷിച്ചിരുന്നു. സഹോദരിയുടെ പാത പിന്തുടരുകയാണ് ഇപ്പോൾ ഈ മിടുക്കനും. സാഹസിക പ്രേമികളായ പിതാവും സഹോദരിമാരും നൽകിയ ഊർജവും ആത്മവിശ്വാസവുമാണ് കയാക്കിങ്ങിൽ സൊബാഹിന്റെ കരുത്ത്. ഇവർ സഹോദരിമാർ മാത്രമല്ല, സൊബാഹിന് ഗുരുസ്ഥാനീയർ കൂടിയാണ്.
ജന്മന എൻ്റെ രണ്ട് കാലുകൾക്കും സ്വാധീനക്കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ആ ശാരീരിക പോരായ്മയെ അതിജയിച്ചത് ചില എൻ്റെ ശാ സാഹസിക പ്രവർത്തനങ്ങളിലൂടെയായിരുന്നു. അപ്പം ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് വെച്ചാൽ ബൈക്ക് സ്റ്റണ്ടിങ്, പിന്നെ പാരാഗ്ലൈഡിങ്, പിന്നെ റോക്ക് ക്ലൈമ്പിങ്, ട്രക്കിംഗ്, പിന്നെ ഇങ്ങനെയുള്ള കൈ കയാക്കിങ്. അപ്പം ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഞാൻ രണ്ടായിരത്തി എട്ടിലെ തന്നെ കവ്വായി കേന്ദ്രമായിട്ട് അവിടെ ഒരു അഡ്വഞ്ചർ ടൂറിസത്തിൻ്റെ പരിപാടി സംരംഭം തുടങ്ങിയിരുന്നു. അവിടെ കൗ കവ്വായിൽ ഒരു ദ്വീപ് ലീസിനെടുത്ത് അവിടെ പുറത്തുനിന്ന് വരുന്ന, കേരളത്തിലേക്ക് സന്ദർശിക്കാൻ വരുന്ന വിനോദസഞ്ചാരികളെ അവിടെ ക്യാമ്പ് ചെയ്യിപ്പിച്ച് കവ്വായി കായലിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുകയായിരുന്നു ചെയ്തത്. നല്ല വിധത്തിലായിരുന്നു പോയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ കയ്യിൽ ഒരു പത്തോളം കയാക്കിംഗ് ഉണ്ടായിരുന്നു, കയാക്കിംഗ് ബോട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനത് എൻ്റെ മോളെ ചെയ്യിച്ചു, സ്വാലിഹ എന്ന മൂത്ത കുട്ടീനെ ചെയ്യിപ്പിച്ചു. അപ്പം സ്വാലിഹക്ക് അന്ന് അഞ്ച് വയസ്സിലെ സ്വാലിഹ അത് ചെയ്യുമായിരുന്നു. അപ്പം സ്വാലിഹ അത് നല്ല വിധത്തിൽ ചെയ്തു. പിന്നെ ഒരുപാട് പുരസ്കാരങ്ങളും അംഗീകാരങ്ങളൊക്കെ കിട്ടി. നമ്മളെ ഗവൺമെൻറ്റിൻ്റെ നിന്നടക്കം നാട്ടുകാരൊക്കെ മുഴുവൻ സപ്പോർട്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് പിന്നെ സ്വാലിയാൻ്റെ വഴിയെ തന്നെ സ്വാലിയാനെ കണ്ട് സെമിയ അടുത്ത മോളും ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. അത് നല്ല വിധത്തിൽ ഇങ്ങനെ പോയി. പിന്നെ ഇപ്പം ഇളയ മോൻ സ്വഭാവമാണ്, അവൻ രണ്ടാം ക്ലാസ്സിൽ ഓണപ്പറമ്പ് എൽ പി സ്കൂളിൽ പഠിക്കുക. അപ്പോൾ അവൻ ഇത് നമ്മൾ മറ്റു രണ്ടുപേരും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുക, നിർബന്ധിച്ചിട്ടല്ല ചെയ്യിപ്പിക്കുകയായിരുന്നു. എനിക്ക് എൻ്റെ ഉള്ളിലുള്ള കഴിവ് ഞാൻ മക്കളിലേക്ക് എത്തിക്കായിരുന്നു. സ്വഭാവം എന്ന് പറഞ്ഞാൽ സ്വാലിയാനും സെമിഹാനും കണ്ടിട്ട് സ്വയം ഇറങ്ങിയതാണ്. അപ്പോൾ അവനെ കൂടുതൽ നിർബന്ധിക്കേണ്ട വന്നില്ല. അപ്പം ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ എൻ്റെ തലയിലൊക്കെ വന്നിട്ടാണ് അവൻ ശീർഷാസനം ചെയ്യുന്നത്. അപ്പോൾ ഞാനത് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ട് ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് പിന്നീട് കയാക്ക് ചെയ്യാനും കയാക്കിൽ ഈ ശീർഷാസനമൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അത് നല്ല വിധത്തിൽ ജനങ്ങളും നമ്മളെ മീഡിയയും ഏറ്റെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്.
സാഹസികപ്രിയനായ പിതാവിന്റെ കയാക്കിലായിരുന്നു സ്വാലിഹയും സമീഹയും സ്വബാഹും കയാക്കിംഗ് പരിശീലിച്ചത്.
ഞാൻ നാലാമത്തെ വയസ്സിലാണ് സ്വിമ്മിങ് പഠിച്ചത്. കയാക്കിംഗ് ഉപ്പാക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നെ കയാക്കിംഗ് ഉപ്പ തന്നെയാണ് പഠിപ്പിച്ചത്. സ്വിമ്മിങ് ഞാൻ കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് പരിശീലിച്ചത്. സ്വിമ്മിങ് ഞാൻ സ്റ്റേറ്റ് ലെവൽ വരെ എത്തിയിട്ടുണ്ട്. കയാക്കിംഗ് നാഷണൽ ചാമ്പ്യൻഷിപ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഫസ്റ്റ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അനിയൻ ഇത് ചെയ്യുന്ന കാണുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന അതേ കാര്യം അവൻ ചെയ്യുന്ന കാണുമ്പം നല്ലൊരു സന്തോഷം മനസ്സിന്.
ഇതിൽ സ്വാലിഹ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളും സാഹസിക പ്രവർത്തനങ്ങളും നടത്തി പാഠപുസ്തകങ്ങളിൽ വരെ ഇടം പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. റോളർ സ്കേറ്റിംഗിലും റിപ്സ്റ്റിക് ബോർഡ് റൈഡിലും മികവ് തെളിയിച്ച സ്വബാഹ് കളരി അഭ്യാസമുറകളും പരിശീലിച്ചു വരുന്നുണ്ട്. ഈ കുഞ്ഞു തോണിയിൽ യാത്ര ചെയ്യാൻ എനിക്കൊരു ഭയവുമില്ല. കാരണം ഇതിന്റെ അമരക്കാരൻ സ്വബാഹാണ്. ഇത്രയും ചെറുപ്പത്തിലെ സാഹസികത കൈമുതലാക്കിയ ഈ കുരുന്നിനെ പ്രശംസിക്കാതിരിക്കാൻ വയ്യ. ഷാജി കീഴറയ്ക്കൊപ്പം ലിസിത ജനാർദ്ദനൻ, സീൽ ന്യൂസ്.